ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ വേസ്റ്റ് ബിന്നിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പഞ്ചായത്തിൽ നമ്മളുടെ ഗ്രാമസഭയിൽ നമുക്ക് എഴുതി കൊടുക്കാനുള്ള ഫോം കിട്ടുമല്ലോ. ആ ഫോം കിട്ടിയപ്പോൾ അതിൽ കൂടെ ഞാനൊരു വേസ്റ്റ് ബിന്നിന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ അതിൽ എഴുതി കൊടുത്താണ്, ഇപ്പോഴത്തെ ഗ്രാമസഭയിൽ എഴുതി കൊടുത്തതല്ല, കഴിഞ്ഞ അതിൽ എഴുതി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേസ്റ്റ് ബിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വേസ്റ്റ് ബിന്ന് എങ്ങനെയാണ് സെറ്റ് ചെയ്യണതെന്നും അത് എനിക്ക് കിട്ടിയതൊക്കെ കൂടി നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രാമസഭയിൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ എഴുതി കൊടുത്തതാണ് വേസ്റ്റ് ബിന്നിന്. അപ്പോൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ, ഒരു ഗുണഭോക്തൃ വിഹിതമൊന്നും നമ്മൾ അടച്ചിട്ടില്ല, അത് ഫ്രീ ആയിട്ടാണ്. അപ്പോൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ എല്ലാ നമ്മളെ ഗ്രാമസഭയിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുന്നേ ഒരു ഫോം തരുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഫോമിൽ നമുക്ക് വായിച്ച് നോക്കുക. ആ വായിച്ച് നോക്കിയിട്ട് നമുക്ക് ചെടിച്ചട്ടിക്കുണ്ടാവും, വേസ്റ്റ് ബിന്നിനുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ പഞ്ചായത്ത് എന്താണോ അവരുടെ വെച്ചിരിക്കണത് വെച്ചാൽ ആ പദ്ധതിയിൽ വെച്ചിട്ടുള്ളത് വെച്ചാൽ അതിനുണ്ടാവും. കന്നുകുട്ടി പരിപാലനം ഉണ്ടായിരുന്നു, കന്നുകുട്ടികളെ കൊടുത്തിരുന്നു. അതേപോലെ വയോജനങ്ങൾക്ക് കട്ടിൽ, അതേപോലെ ചെടിച്ചട്ടി, ഗ്രോ ബാഗോ ഒന്നുമില്ലെങ്കിൽ ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒന്നാണ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ കിട്ടിയാണിത്. അപ്പോൾ ഞാനത് സെറ്റ് ചെയ്യണ വീഡിയോ ആണ് ഇതിൽ കാണിക്കണത്. ആദ്യം ഞാനത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതൊന്നൊന്ന് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് നോക്കിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കടലാസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പം നിങ്ങളെ പഞ്ചായത്തിലുണ്ടാവും ഇതേപോലത്തെ എന്തെങ്കിലും ആനുകൂല്യത്തിന്. അപ്പോൾ നമുക്ക് എല്ലാവരും വിചാരിക്കും, ആ ഞാൻ എഴുതി കൊടുത്താൽ കിട്ടില്ല, ഞാൻ എഴുതി കൊടുത്താൽ കിട്ടില്ല എന്നിങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെ എഴുതി വിചാരിച്ചാൽ ആരും എഴുതി കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താവും, ഉള്ള ആളുകൾക്ക് കിട്ടും. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരുപാട് ആളുകൾ ഇതിന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് 155-ാമത്തെ ടോക്കണായിരുന്നു. പിന്നെ അന്ന് പിന്നെ ഒരുപാട് പത്ത് 400-500 ആളുകൾക്ക് ഇത് പാസ്സായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നല്ലൊരു പ്ലാസ്റ്റിക്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് അടുക്കള മാലിന്യങ്ങൾ പിന്നെ തരംതിരിക്കാൻ വലിയ പാടൊന്നുമില്ല. എന്താ വെച്ചാൽ സ്മെല്ലും കുറവായിരിക്കും. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ അവർ ഒരു ഇനോക്കുലും തന്നിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ സ്ഥലമുള്ള ആളുകൾക്കും പിന്നെ അത്യാവശ്യം ഇപ്പോൾ ഉള്ള ആളുകൾ ജീവിക്കുന്നതൊക്കെ സ്ഥലമില്ലാത്തൊരു ഇതിലാണ്. ഇവിടെ 3 സെൻറ്റ്, 2 സെൻറ്റ്, 5 സെൻറ്റ് അങ്ങനെയൊക്കെ അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ. എനിക്കൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. എനിക്കാകെ 2 തെങ്ങുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിലൊന്നും കച്ചറ കൊണ്ട് അങ്ങനെ കൊട്ടാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ തൽക്കാലത്തിന് അവിടെ നമ്മളുടെ ഈ പിന്നെ BSF ലാർവല്ലേ അതുണ്ടാക്കിയിട്ട് അങ്ങനെ കോഴികൾക്ക് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് മാത്രമേ ഞാൻ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, മൂന്നെണ്ണമാണ്. അങ്ങനത്തെ ആ മൂന്ന് പാത്രത്തിനും ഇതേപോലത്തെ വട്ട് മൂന്നെണ്ണം ഉണ്ട്, ഇതേപോലത്തെ കറുപ്പ് മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ ഇതിങ്ങനെ ഏറ്റവും താഴെയുള്ളത് അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നിട്ടാണ് കേട്ടോ അതിങ്ങനെ സെറ്റ് ചെയ്യണത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത്. ആദ്യം അതിൻ്റെ താഴത്തെ വട്ട് വെച്ച് കൊടുത്തു, അതിൻ്റെ മുകളിൽ പിന്നെ ആ പാത്രം വെച്ച് കൊടുത്തു, അതിൻ്റെ മുകളിൽ പിന്നെ ആ കറുപ്പ് സാധനം വെച്ചു. ആ കറുപ്പ് സാധനത്തിൻ്റെ ആ അരിപ്പ പോലുള്ളതിൻ്റെ നടുവിൽ കൂടെ അങ്ങനത്തെ ഒരു സാധനം വെച്ചു. ഏറ്റവും മുകളിൽ വരുമ്പോൾ ഇതേപോലെ ആ പിന്നെ കുഴൽ പോലത്തെ ഉള്ളതിന് അതിനൊരു അതേപോലത്തെ ഒരു ടോപ്പുണ്ട്. ആ ടോപ്പും കൂടി ഇട്ടിട്ട് ഇത് ഏറ്റവും മുകളിൽ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ബയോബിന്ന്. അപ്പോൾ ഇതിലെങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം താഴത്തെ തട്ടിലിടുക. അത് താഴത്തെ തട്ട് നിറയണ സമയത്ത് ആ തട്ട് പിന്നെ അല്ല അങ്ങനെ ഓരോ തട്ട് താഴത്തെ തട്ടിലിടുക, അതേപോലെ അത് നിറയണ സമയത്ത് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് അതിൻ്റെ അടിയത്തെ സ്ലറി വീഴുമല്ലോ, ആ സ്ലറി വീഴാൻ വേണ്ടിയിട്ട് അത് അതിൻ്റെ ഏറ്റവും അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ ആ സ്ലറി എടുത്തിട്ട് എത്ര സ്ലറി ഉണ്ടോ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളം പച്ചക്കറികൾക്കും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് നല്ല ഇതിങ്ങനെ ഹോളിട്ടിട്ടുള്ളൊരു പാത്രമാണ്. അങ്ങനെ മൂന്ന് പാത്രമുണ്ട്. ഏറ്റവും അടിയിലത്തേന് നമ്മളങ്ങനെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ പാത്രം വെക്കുക, അതിൻ്റെ അടിയിൽ ഈ വട്ട് പോലത്തെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ അരിപ്പ കറുപ്പ് അരിപ്പ പോലത്തെ വെക്കുക, അതിൻ്റെ അടിയിൽ ആ പിന്നെ കുഴൽ വെക്കുക, വീണ്ടും പാത്രം സെറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ മൂന്ന് പാത്രങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കൊള്ളണ പാത്രമാണ് കേട്ടോ അത്. എന്താ വെച്ചാൽ നല്ല വേസ്റ്റ് കൊള്ളും, ചെറിയ സംഭവമൊന്നുമല്ല. കണ്ടോ ഈ ഇതിൽ പിന്നെ ഈ വായു കടക്കാനും ഒക്കെ ഉള്ളൊരു ഇതിട്ടിട്ടുണ്ട് കണ്ടോ. ആ കുഴലിങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ സംഭവമാണ്. ഇതിൽ അത്യാവശ്യം നല്ല വേസ്റ്റ് കൊള്ളുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ അതെന്ന് വെച്ചാൽ നല്ല ഉറപ്പുണ്ട് ഇതിനിങ്ങനെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ പഞ്ചായത്തിൽ ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ നിങ്ങൾ വാങ്ങിക്കുക. അത് ഒന്നുമില്ല, ഇതിന് 10 പൈസ കൊടുത്തിട്ടില്ല, ഫ്രീ ആയിട്ട് കിട്ടിയ സംഭവമാണ്. ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും നമ്മൾ 10-2000 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും ഇത് മേടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളത് മേടിച്ചെടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഒരുപാട് ഓരോ പഞ്ചായത്തും വ്യത്യസ്ത പദ്ധതികളാവും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞങ്ങളെ പഞ്ചായത്ത് വേസ്റ്റ് ബിന്നിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതി കൊടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒക്കെ ഗ്രാമസഭയിലാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഗ്രാമസഭയുടെ നോട്ടീസ് വരുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. നോട്ടീസ് തരുമ്പോഴും ഗ്രാമസഭയ്ക്ക് ചെല്ലാൻ വരുമ്പോഴും അതിൻ്റെ ഫോം തരുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. അതിൽ നിങ്ങൾക്ക് എന്താണോ എഴുതി കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. എന്തായാലും ഞാൻ എനിക്ക് കിട്ടിയത് എന്താണെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അതേപോലെ കോഴിക്കോടിനും അപേക്ഷിച്ചപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഓരോ ആനുകൂല്യങ്ങളും നിങ്ങൾ വെറുതെ നിസ്സാരമാക്കി കളയരുത്. അങ്ങനെ എഴുതി കൊടുത്തിട്ടാണ് എനിക്ക് കോഴിക്കോടും കിട്ടിയത്. ഇപ്പം ഇങ്ങനെ ഞാൻ വേസ്റ്റ് ബിന്നിന് എഴുതി കൊടുത്തപ്പോൾ അതും കിട്ടി.
ഇതിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ ഈ ഇനോക്കുലം. 5 കിലോൻ്റെയാണ്. ഇതാ ഈ ബ്രാൻഡിൻ്റെയാണ് അവർ തന്നിട്ടുള്ളത്. പിന്നെ ഖാദി ബോർഡിൻ്റെയാണ് കേട്ടോ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ബൈ കണ്ട എഴുതിയിരിക്കണ a company recognised by Khadi board government of India എന്ന് എഴുതിയിരിക്കണം. 5 കിലോൻ്റെയാണ് കേട്ടോ ഈ പാക്ക്. ഇതാണ് ഇനോക്കുലം. ഇതിനിപ്പോൾ MRP ഇതിൽ കാണിച്ചിട്ടുള്ളത് 150 രൂപയാണ്. പക്ഷേ നമ്മളൊരു 10 പൈസയും കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വേസ്റ്റ് ബിന്നിനും ഈ ഇനോക്കുലം ഒന്നും നമ്മൾ പൈസ കൊടുക്കാണ്ടാണ് മേടിച്ചിട്ടുള്ളത്. നമുക്കിതിനൊന്നും പൈസ വന്നിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ ഇനോക്കുലാണ്. പക്ഷേ ഇനി ഇനോക്കുലം ഇടണമെന്നുണ്ടെങ്കിൽ മേടിക്കണ്ടേ. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ഇനോക്കുലം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇടുക, വീണ്ടും ഇനോക്കുലം വിതറുക, അതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇടുക, അങ്ങനെ കേട്ടോ ഈ സംഭവങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പഞ്ചായത്തിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഫോമിൽ എഴുതി കൊടുത്ത് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, ഓക്കെ, thank you.